സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയതിന് പിന്നാലെ നിയമ നടപടി സ്വീകരിച്ച് ഹണി റോസ്. തനിക്ക് നേരെ ഉയർന്നുവരുന്ന വിമർശനങ്ങൾക്കെതിരെ ആദ്യമായിട്ടാണ് നടി ഹണി റോസ് പ്രതികരണമറിയിച്ച് എത്തിയത്. തന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്നുമാണ് ഹണി റോസ് തുറന്ന് സംസാരിച്ചത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഒരു വ്യക്തിയുടെ ഇടപെടലുകളെ ചൂണ്ടിക്കാണിച്ചായിരുന്നു നടിയുടെ മുന്നറിയിപ്പ്. ഒരു ഉദ്ഘാടന ചടങ്ങിന് പങ്കെടുത്തപ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ട് അപമാനം നേരിട്ടതിനാൽ പിന്നീട് ആ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഒരു ചടങ്ങിലും പങ്കെടുക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിച്ചപ്പോൾ പല തവണയും വിസമ്മതം പ്രകടിപ്പിച്ചു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ മനഃപൂർവ്വം സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ പേര് വലിച്ചിഴച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കമന്റുകൾ പറയുകയാണ് അയാളെന്നും ഹണി റോസ് പറഞ്ഞു. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാതിരിക്കുകയായിരുന്നു നടി. എന്നാൽ ഇപ്പോഴിതാ തനിക്കെതിരെ ഉയർന്നുവരുന്ന രൂക്ഷ വിമർശനങ്ങൾക്കെതിരെ പ്രതികരണം അറിയിച്ചുകൊണ്ട് നടി രംഗത്തെത്തുകയാണ്. കൂടെ സ്ത്രീത്വത്തെ അപമാനിക്കാൻ ശ്രമിച്ച ആ ഉടമയെക്കുറിച്ചും പ്രതികരണം അറിയിച്ചുകൊണ്ട് ഹണി റോസ് എത്തി. നിരവധി പേരാണ് ഹണിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങളുടേത് ഉറച്ച തീരുമാനമാണ് എന്നാണ് ആരാധകരുടെ കമന്റുകൾ. അതേസമയം അമ്മ സംഘടനയും ഹണി റോസിന്റെ കൂടെ നിൽക്കുകയാണ്. മാനസിക പ്രശ്നങ്ങളുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണനയോടെയുമാണ് ഞാൻ കാണാറുള്ളത്. എന്നാൽ ഇതെനിക്ക് അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞാൻ തയ്യാറായത് എന്നും കൂടെ നടി കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് ഹണി റോസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. തനിക്കെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളിലൊന്നും തന്നെ പ്രതികരണം അറിയിക്കാതെ തന്റെ ജീവിതത്തിൽ സന്തോഷവതിയായി മുന്നോട്ടു പോവുകയായിരുന്നു നടി. എന്നാൽ ഇതിനെതിരെ പ്രതികരണം അറിയിച്ചുകൊണ്ട് പലപ്പോഴായിട്ടും താരത്തിന്റെ ആരാധകരും എത്താറുണ്ട്. അപ്പോഴും എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ആരാധകർ പ്രതികരണം അറിയിക്കാത്തത് അത്തരത്തിലുള്ള കമന്റുകളൊക്കെ തന്നെയും ആസ്വദിക്കുന്നതുകൊണ്ടാണോ എന്ന് ചോദിക്കാറുണ്ട്. അത്തരത്തിലുള്ള മോശം കമന്റുകളെയും വിമർശനങ്ങളെയും തന്നെ അപമാനിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ടു പോവുകയാണ് ഹണി റോസ്. നിരവധി പേരാണ് ഹണി റോസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്.